Hi friends, welcome to World Malayali Vlogger. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, വേൾഡ് മലയാളി വ്ലോഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളോടത് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ട് കുറച്ച് കാലമായിരുന്നു. പക്ഷേ എൻ്റെ ആദ്യത്തെ യൂട്യൂബ് ഇൻകം വന്നത് എൻ്റെ കയ്യിൽ കിട്ടിയത് ഇപ്പോഴാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും അതിനെ കുറച്ച് കഥകളുണ്ട്. ആ കഥയൊക്കെ കൂടെ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോവാം, ബാ. ആദ്യം തന്നെ എനിക്ക് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത് ഒരു വലിയ thanks ആണ്. നിങ്ങളാണ് എന്നെ ഞാനാക്കിയത്. അപ്പോൾ ഈ ഒരു അവസരത്തിലുണ്ടല്ലോ, ഇത്രയും സന്തോഷമുള്ള ഈ ഒരു അവസരത്തിൽ എനിക്ക് നന്ദി പറയാനുള്ളത് നിങ്ങൾ ഓരോരുത്തരോടുമാണ്. നിങ്ങൾ ഓരോരുത്തരുമാണ് എൻ്റെ ഈ വീഡിയോ കണ്ട് എൻ്റെ ഈ ചാനലിനെ ഇത്രയും വലുതാക്കി എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളാണ് ശരിക്കും എൻ്റെ ഫാമിലി മെമ്പേഴ്സാണ് നിങ്ങൾ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എൻ്റെ YouTubeJourney നിങ്ങളോടൊന്ന് പറയാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എങ്ങനെയായിരുന്നു ഞാനിത് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2020-ലാണ് ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്, 2020 ഡിസംബറിൽ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കൊറോണയൊക്കെ ഇങ്ങനെ സെക്കൻഡ് വേവ് ഒക്കെ ആയിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് നാളത്തേക്ക് ആലപ്പുഴയിൽ വന്ന് താമസിച്ചു. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു പീരീഡൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ ജോലിക്ക് പോകുന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ആലപ്പുഴ എന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹെറിറ്റേജ് സിറ്റിയാണ്. അതിൻ്റെ ആ ഒരു പഴയ ചരിത്രമൊന്നും പലർക്കും അറിയത്തില്ല. കാണുമ്പം ഈ നമ്മുടെ കായലുണ്ട്, വേമ്പനാട്ട് കായലുണ്ട്, അവിടെ വള്ളംകളിയുണ്ട്, കെട്ടുവള്ളമുണ്ട് എന്നുള്ള കാര്യങ്ങളല്ലാണ്ട് ആലപ്പുഴയുടെ ആ ഒരു പഴയ ചരിത്രമൊന്നും പലർക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴേ എനിക്ക് തോന്നി, ഓക്കെ, എന്നാൽ ആലപ്പുഴയുടെ ഈ പഴയ കാര്യങ്ങൾ, പഴയ ചരിത്രങ്ങൾ, എന്തുകൊണ്ടാണ് ആലപ്പുഴയെ ഹെറിറ്റേജ് സിറ്റി എന്ന് വിളിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് പറയാം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എൻ്റെ ഒരു ടീച്ചറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള എൻ്റെ ടീച്ചറിൻ്റെ പേര് ബ്രിജിറ്റ് ടീച്ചർ എന്നാണ്. ടീച്ചറെ, ഞാനീ പറയുന്നതൊക്കെ ടീച്ചർ കേൾക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. എൻ്റെ ഒരു വീഡിയോ പോലും വിടാതെ കാണുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ 7ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറാണ് കേട്ടോ ബ്രിജിറ്റ് ടീച്ചർ. അപ്പോൾ ടീച്ചറാണ്. ടീച്ചറെ, ടീച്ചറാണ് എന്നെ കുറേയധികം വീഡിയോകളിൽ എന്നെ സഹായിച്ചു. എനിക്ക് ഓരോ കാര്യങ്ങളൊക്കെ എടുക്കാനും ചില കാര്യങ്ങളിലൊക്കെ സംശയം വന്നപ്പോൾ അത് പറയാനും, എൻ്റെ ഗുജറാത്തി സ്ട്രീറ്റൊക്കെ ഉണ്ട് ആലപ്പുഴയിൽ, അപ്പോൾ അവിടെ കൊണ്ടുവന്നെ കാണിക്കാനും ഒക്കെ ടീച്ചർ എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഗുജറാത്തി ഹവേലികളൊക്കെ ഉണ്ട് കേട്ടോ ആലപ്പുഴയിൽ. അവിടെ കൊണ്ടുപോയി എന്നെ കാണിച്ചു തരുകയും അവിടെ വീഡിയോ എടുക്കാൻ എന്നെ സഹായിക്കുകയൊക്കെ ചെയ്തൊരു ടീച്ചറാണ്. അങ്ങനെയൊക്കെയായിരുന്നു ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഇട്ടിട്ട് ഒരു ജൂണൊക്കെ ആയപ്പം, എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് 2021, ഞാൻ ഡിസംബറിലാണല്ലോ സ്റ്റാർട്ട് ചെയ്തത് 2020. അങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് ആ സമയത്തൊക്കെ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് 2020 ഡിസംബറിലാണ്. 2021 ജൂൺ ആയപ്പോഴത്തേക്കും ചാനൽ മോണറ്റൈസ്ഡ് ആയിട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. പെട്ടെന്ന് തന്നെ ചാനൽ മോണറ്റൈസ്ഡ് ആയി. 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടി. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഈ കൊറോണയുടെ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ബാംഗ്ലൂർക്ക് പോകാറായി. അപ്പം ഞാൻ തിരിച്ച് ബാംഗ്ലൂർക്ക് പോയി. അവിടുന്നും കുറച്ച് വീഡിയോസൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റി. അതിനുശേഷം ഞാൻ വീണ്ടും ഞാൻ കോളേജിലാണ് പഠിപ്പിച്ചിരുന്നത്. എഞ്ചിനീയറിംഗ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പം ഞാൻ തിരിച്ച് ജോലിക്ക് കയറി ബാംഗ്ലൂരിൽ. അപ്പോൾ എനിക്ക് ഭയങ്കര ബിസി ആയിപ്പോയി. എന്ന് വെച്ചാൽ കൊച്ച് ചെറിയ കുഞ്ഞു കൊച്ചാണല്ലോ, അവനെ നോക്കണം, മൂത്ത ആളുണ്ട് അവനെ നോക്കണം, അപ്പം ജോലിക്ക് പോകണം ഒക്കെ കൂടെ ആയിട്ട് അല്പം തിരക്കായി പോയി. രാത്രി വന്നിരുന്ന് പഠിക്കാനും ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ സമയം തികയാണ്ടായി. അങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ സമയം തികയാണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും യാത്രകൾ പോകുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്കും എനിക്ക് വീഡിയോ ഇടുന്നതിൽ അങ്ങോട്ട് ലാഗ് വന്നു. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ഇടുമ്പോഴാണ് നമുക്ക് കൂടുതൽ റീച്ച് കിട്ടുന്നതും നമുക്ക് മണി ഇൻകം വരുന്നതും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. അതിനുശേഷം ഞാൻ റെഗുലറായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയത് 2024 ഫെബ്രുവരി ആയപ്പം ഞങ്ങളിവിടെ ഓസ്ട്രേലിയയിലെത്തി. അതിനുശേഷം റെഗുലറായിട്ട് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമുള്ള വീഡിയോസൊക്കെ നന്നായിട്ട് ഓടുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് കൂടുതൽ വ്യൂവേഴ്സിനെ കിട്ടി, റീച്ച് കിട്ടി. അങ്ങനെ അതുകൊണ്ടാണ് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഇൻകം വന്നത്. ആരെങ്കിലുമൊക്കെ YouTube channel start ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ് ഇത് കാണുന്നതെങ്കിൽ നിങ്ങൾ റെഗുലറായിട്ട് വീഡിയോ ഇട്ടാൽ മാത്രമേ നിങ്ങൾക്ക് റെഗുലറായിട്ട് ഇൻകം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി മുതലെങ്കിലും റെഗുലറായിട്ട് വീഡിയോ ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഈ കഴിഞ്ഞ 2 ആഴ്ചയിലെ എനിക്ക് ഇടാൻ പറ്റിയില്ല, എൻ്റെ മോന് വയ്യാണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൂടെ നോക്കുന്നത് കൊണ്ട് നമുക്ക് ചെറിയൊരു ലാഗ് വരും അല്ലേ, അത് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ 2020 ഡിസംബറിൽ തുടങ്ങിയ എൻ്റെ ആ YouTubeJourney ഇപ്പോൾ 2024 നവംബർ മാസത്തിൽ എനിക്ക് ആദ്യത്തെ ഇൻകം കിട്ടുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് 20,000 രൂപയാണ് കിട്ടിയത്. അത് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. ശരിക്കും ആ മണി എന്ന് പറയുന്നത് എനിക്ക് 3-4 മാസത്തെ ഒരുമിച്ചുള്ള ഇൻകമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു കറക്റ്റായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഒരുമിച്ച് വന്നത്. $100 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരാൻ തുടങ്ങും. യൂട്യൂബിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഡിഡക്റ്റ് ആയി തുടങ്ങും. അപ്പോൾ അതൊക്കെയാണ് ഈ എൻ്റെ യൂട്യൂബ് ജേർണിയിലെ കൊച്ചു സന്തോഷങ്ങൾ. അത് ശരിക്കും ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് രാത്രിയിലൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് നമ്മൾ ഈ ശരിക്കും അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇടുക എന്ന് പറയുന്നത്. ഇപ്പം തന്നെ ഞാൻ നിൽക്കുന്നത് ഒരു മോളിലാണ്. ആ മോളിൽ ഞാനിങ്ങനെ ആളുകൾ വരികയും പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പതുക്കെ ഒന്ന് മാറിക്കൊടുത്ത് ഞാനിങ്ങനെ പതുക്കെ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഞാനിവിടെ നിന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ക്രിസ്മസ് ഡെക്കറേഷനും അതൊക്കെ കാണാമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ മോളിൽ നിന്ന് തന്നെ ഇന്ന് ഈ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചത്. ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് വരുന്ന ഒറിയോൺ എന്ന് പറയുന്ന ഒരു മോളാട്ടോ ഇത്. ഞങ്ങൾ താമസിക്കുന്നത് ബ്രിസ്ബെയിനിലെ സ്പ്രിംഗ്ഫീൽഡ് ലേക്സിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു മോളാണിത്. ഞങ്ങളിവിടെ സ്ഥിരം വരാറുണ്ട്. ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ശരിക്കും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. എന്നുവെച്ചാൽ ആദ്യത്തെ ഇൻകം വരുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ആദ്യത്തെ യൂട്യൂബ് ഇൻകം, ആദ്യത്തെ ഇൻകം ഒന്നല്ല, എന്നിരുന്നാൽ കൂടിയും നമ്മൾ ഇത്രയും നാൾ ഇത്രയും പകലും രാത്രിയും നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു അംശം നമുക്ക് കിട്ടുമ്പോൾ അത് ശരിക്കും നിങ്ങളാണ് എനിക്ക് തന്നത്. ആ ഒരു റെസ്പെക്റ്റും ആ ഒരു സ്നേഹവും എപ്പോഴും എനിക്ക് എൻ്റെ വ്യൂവേഴ്സിനോട് ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട ഈ യൂട്യൂബേഴ്സ് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നിങ്ങളൊന്ന് ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നുപോയാലും ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ വീഡിയോയ്ക്കും എത്രമാത്രം റീച്ചാണ് ഉണ്ടാക്കുന്നതെന്നറിയാമോ? അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ ഈ വീഡിയോസൊക്കെ എടുക്കാനും എന്നെ ആദ്യം എന്നെ സഹായിച്ചത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. എന്നെ സപ്പോർട്ട് ചെയ്തതും എനിക്ക് പുതിയ ചാനൽ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതും ആദ്യമൊക്കെ എഡിറ്റിങ് ചെയ്തുകൊണ്ടിരുന്നതും ആലപ്പുഴയെ വെച്ചിട്ട് ഒക്കെ എൻ്റെ ശ്രീയാണ്. അപ്പോൾ ശ്രീക്ക് എനിക്ക് വലിയൊരു thanks പറയാനുണ്ട്. എന്നെ ഇങ്ങനെ കട്ട സപ്പോർട്ട് ചെയ്തതിനെ ശ്രീക്കും പിള്ളേർക്കും കട്ട thanks പറയാനുണ്ട്. അപ്പോൾ അവർക്കൊരു thanks, നിങ്ങൾക്കൊരു വലിയ ബിഗ് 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 thanks.
പിന്നെ എൻ്റെ ടീച്ചറിനൊരു വലിയ thanks. അപ്പോൾ ആദ്യമൊക്കെ എഡിറ്റിങ് ശ്രീ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ പതുക്കെ എഡിറ്റിങ് പഠിച്ചു. എഡിറ്റിംഗ് പഠിച്ചിട്ട് ഇപ്പം ഞാൻ എഡിറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നത് ഷോർട്ട് കട്ട് എന്ന് പറയുന്ന ഒരു എഡിറ്റർ വെച്ചിട്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ഞാനത് കേപ്പ് കട്ട് എന്ന് പറയുന്ന ഒരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് യൂട്യൂബ് തുടങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന എൻ്റെ ചെറിയ ചെറിയ ഇൻസ്പിറേഷൻസും കാര്യങ്ങളും ഞാൻ യൂസ് ചെയ്തിരുന്ന കാര്യങ്ങളും എല്ലാം. പിന്നെ എൻ്റെ ഫോൺ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ റെഡ്മി 10 പ്രോയിലാണ് വീഡിയോസ് എല്ലാം എടുക്കുന്നത്. ഈ ഇടെയാണ് ഒരു ഐഫോൺ വാങ്ങിച്ചത്. ഈ ഇടയ്ക്കാണ് ഐഫോണിൽ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പ് വരെ ഈ റെഡ്മിയിൽ തന്നെയായിരുന്നു വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് റെഡ്മിയിൽ തന്നെയാണ്. അല്ലാണ്ട് കൂടുതൽ എക്യുപ്മെൻറ്റ്സ് ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഈ ഇടയ്ക്കാണ് ഒരു ജിംപാല് മേടിച്ചത്. അതാണ് ഞാനിപ്പോൾ കയ്യെ പിടിച്ചിരിക്കുന്നത്, ഒരു സെൽഫി സ്റ്റിക്ക് പോലത്തെ. അപ്പോൾ അതൊക്കെ വളരെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാതെ വളരെ ചെറിയ രീതിയിൽ, പക്ഷേ ഞാൻ ഒത്തിരി എഡിറ്റിങ്ങിന് ഞാൻ ഒത്തിരി സമയം ചിലവാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. വോയിസ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ഒരുപാട് സമയം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ചിലവഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു എന്താ പറയുക, നമുക്ക് കിട്ടുന്ന ഒരു വലിയ അംഗീകാരമാണ് ഈ യൂട്യൂബ് ഇൻകം വരുന്നത് എന്ന് പറയുന്നത്. അത് ഓരോ ഇപ്പം ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും എൻ്റെ മനസ്സിലെ ഈ സന്തോഷം എന്താണെന്ന്. ഇതൊരു വലിയ നമുക്ക് നമ്മുടെ ചെലവിനുള്ള കാശ് കിട്ടുന്നു അങ്ങനെയല്ല, നമ്മൾ ഈ എടുത്ത എഫേർട്ടിന്, നമ്മൾ ഈ ഇത്രയും നേരം രാത്രികളിലുമൊക്കെ നമ്മൾ ചെലവാക്കിയ ആ എഫേർട്ടിന് നമുക്ക് കിട്ടുന്ന ഒരു അംഗീകാരമായിട്ടാണ് ഈ ഒരു സംഭവത്തിനെ എനിക്ക് പറയാൻ പറ്റുന്നത്. ഈ അവസരത്തിൽ ഞാനേ നിങ്ങളോടൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് കാണാനാണ് താല്പര്യം എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാവോ? വിസയെക്കുറിച്ചിട്ടാണോ, അതോ വ്ളോഗുകളാണോ, ഇവിടുത്തെ സ്ഥലങ്ങളെക്കുറിച്ചിട്ടാണോ, അതോ എൻ്റെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളെക്കുറിച്ചിട്ടാണോ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം എന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ ഭയങ്കര നല്ലതായിരുന്നു. എനിക്ക് അതിനനുസരിച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യാനും എടുക്കാനും ഒക്കെ പറ്റുമായിരുന്നു. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്നോട് പേഴ്സണലി എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങളത് കമൻസായിട്ട് ഇട്ടോളൂ, ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കൊച്ചു കൊച്ചു വിശേഷങ്ങളും. ഇനിയും കൂടുതൽ വിശേഷങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും, ഓരോ വീഡിയോയിലും നിങ്ങളോട് പങ്കിടുന്നതായിരിക്കും. അപ്പം നിങ്ങളെൻ്റെ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ this is Sreeja Sreejith signing off.